കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവു മാലിന്യ കേന്ദ്രം ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചു. പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് മാലിന്യ പ്ലാന്റ് പ്രവർത്തനം പുനരാരംഭിച്ചത്. വിവരങ്ങളുമായി അഭിന പി ചിറയ്ക്കൽ ചേരുന്നുണ്ട്. അഭിന, താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവു മാലിന്യ കേന്ദ്രമാണ് ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രതിഷേധത്തിന്റെ സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാത്തു, കഴിഞ്ഞ ഒക്ടോബർ ഒക്ടോബറിലാണ് നിരോധനാജ്ഞ ഒരാഴ്ചത്തേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് ഒരാഴ്ചത്തേക്ക് വീണ്ടും നീട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്രഷ് കട്ട് മാലിന്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ മറ്റ് ആളുകൾ തന്നെ, അതായത് സമരസമിതി നേതാക്കളും അതുപോലെ തന്നെ സമരസമിതിയിലുണ്ടായിരുന്ന മറ്റ് പ്രതിഷേധക്കാരും ഉൾപ്പെടെയുള്ള ഈ പ്രദേശ പ്രദേശത്തുള്ള ആളുകൾ ആരും തന്നെ ഈ ഒരു കിലോമീറ്റർ ഇപ്പുറത്തേക്ക്, അതായത് ഈ ഒരു കമ്പനിയുടെ ഉൾഭാ ഉൾഭാഗത്തേക്ക് വരരുത് എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്ത് എല്ലാ ഈ ഇത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ കേന്ദ്രമാണ് ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് മാലിന്യ പ്ലാന്റ് പ്രവർത്തനം പുനരാരംഭിച്ചത്. ഫ്രഷ് കട്ട് അധികൃതർ ഹൈക്കോടതിയെ സമീപിക്കുകയും തുറന്ന് പ്രവർത്തിക്കാൻ സംരക്ഷണം ഉറപ്പാക്കുന്നതിനുമുള്ള അനുകൂല വിധി വ്യാഴാഴ്ച പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫാക്ടറി ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് പ്രവർത്തനം പുനരാരംഭിച്ചിട്ടുള്ളത്. കോടതി ഉത്തരവിന് പിന്നാലെയാണ് ഇത്തരത്തിൽ മാലിന്യ കേന്ദ്രം ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് ആരംഭിച്ചിരിക്കുന്നത്. അബിന ചേരുന്നുണ്ട്. അബിന, തുടരാം.
കാത്തു, അതായത് ഇനി ഈ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പ്രധാനമായിട്ടും ഇവിടെ ഈ ഒരു സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് നിലവിൽ ഈ ഒരു സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഒരു മാലിന്യ പ്ലാന്റ് മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം മാലിന്യ പ്ലാന്റ് ഈ ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നതും ഇക്കാര്യം തന്നെയാണ്. ഈ മാലിന്യ പ്ലാന്റ് ഇവിടെ നിന്നും മാറ്റാൻ സാധിക്കാത്തതും അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു നിരീക്ഷണം ഈ ഒരു മാലിന്യ പ്ലാന്റുമായി ഉണ്ടായിരിക്കണം. അതായത് ഈ പരിസ്ഥിതി മലിനീകരണ ബോർഡിന്റെ കൃത്യമായ ഒരു നിരീക്ഷണം, അതായത് ഈ വരുന്ന ഈ ഒക്ടോബർ ക്ഷമിക്കണം നവംബർ ഇരുപത്തി ഒന്നിനകം തന്നെ മാലിന്യ മാലിന്യ നിയന്ത്രണ ബോർഡ് ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ ഹൈക്കോടതിക്ക് മുൻപാകെ സമർപ്പിക്കണം എന്നുള്ളൊരു കാര്യവും ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിരീക്ഷണത്തോടു കൂടി മാത്രമായിരിക്കും ഇനി വരും ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ഫ്രഷ് കട്ട് ഫ്രഷ് കട്ട് മാലിന്യ കേന്ദ്രം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതാണ്. ഏതായാലും ഇനി വരും ദിവസങ്ങളിൽ, ഇനി ഒരാഴ്ചത്തേക്ക് മാത്രമാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്, അതിനി കൂട്ടാനും സാധ്യതയുണ്ട് എന്നുള്ളൊരു ഒരു വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയൊരു പ്രതിഷേധം തന്നെയായിരുന്നു ഈ ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം ഇല്ലാതാക്കാനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും തുടരുകയാണ്. നിലവിൽ ഈ ഒരു ഫ്രഷ് കട്ട് മാലിന്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലും കൃത്യമായി പോലീസിനെല്ലാം തന്നെ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇരുപതിൽ കൂടുതൽ ആളുകളെ, ഇരുപതിൽ കൂടുതൽ പോലീസുകാരെയാണ് നിലവിൽ ഈ ഒരു പ്രദേശത്തെല്ലാം എല്ലാം ഈ വിന്യസിച്ചിട്ടുള്ളത്. ഇനിയൊരു പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ടാണ്, അതായത് പ്രതിഷേധം ഉണ്ടാവാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഈ ഒരു ഇരുപതിൽ അധികം പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഈ ഒരു പ്രദേശവാസികളുടെ അടക്കം പ്രതികരണം തേടിയിരുന്നു. അതിലെല്ലാം പ്രദേശവാസികൾ കൃത്യമായി പറയുന്ന ഒരു കാര്യം, അവർക്ക് ഇനി താമസിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു മാലിന്യ പ്ലാന്റ് ഇവിടെ നിന്നും പൂട്ടണം, അല്ലെങ്കിൽ പൂർണ്ണമായും അടച്ചു പൂട്ടണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ ഇത്തരത്തിലുള്ളൊരു മാലിന്യ പ്ലാന്റ് കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുണ്ടെങ്കിൽ പോലും അത് മറ്റെവിടേക്കെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ ഇവിടെ കൃത്യമായ ഒരു ക്രമീകരണം നടത്തണം എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആദ്യ പ്രതിഷേധ പരിപാടികളെല്ലാം തന്നെ ആരംഭിക്കുന്നത്. ഈ ഈ ഒരു സമരവും, ക്ഷമിക്കണം, ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം ഉടലെടുക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ മുതൽ ആദ്യഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ ഒരു മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാനേജ്മെന്റിലുള്ള ആളുകളും ഈ ജില്ലാ ഭരണകൂടവും അടക്കം ആദ്യഘട്ടത്തിലെല്ലാം പറഞ്ഞത് കൃത്യമായി ഈ ഈ മലിനീകരണവും അതുപോലെ തന്നെ ഈ ദുർഗന്ധവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായൊരു പരിഹാരം കാണും എന്നുള്ളത് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇത്തരത്തിൽ പരിഹാരം കാണും എന്നത് പറഞ്ഞതിന് പിന്നാലെ ഒരാഴ്ചത്തേക്ക് മാത്രമാണ് ഇത്തരത്തിലൊരു പരിഹാരം കാണുന്നത്. പിന്നീട് വീണ്ടും പഴയപടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നാട്ടുകാർ കൃത്യമായി ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ഇത്തരത്തിലുള്ള വാക്കുകൾ ഇനി കേൾക്കാൻ തങ്ങളാരും തയ്യാറല്ല. അതുകൊണ്ട് പൂർണ്ണമായും ഈ ഒരു ഈ ഒരു കേന്ദ്രം ഇവിടെ നിന്നും അടച്ചുപൂട്ടണം എന്നുള്ളൊരു ആവശ്യം മാത്രമാണ് ഈ പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഈ ഒരു ഫ്രഷ് കട്ട് മാലിന്യ കേന്ദ്രം ഇവിടെ നിന്ന് പൂട്ടുകയും ഇവിടെ നിന്ന് മാറ്റുന്നത് വരെ ഈ സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പ്രദേശവാസികളും അതുപോലെ തന്നെ ജനകീയ സമരസമിതി അംഗങ്ങളെല്ലാം തന്നെ പ്രധാനമായും പറയുന്ന ഒരു കാര്യം. കാത്തു.
ശരി, കോഴിക്കോട് താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ കേന്ദ്രമാണ് ഭാഗികമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് ഇത്തരത്തിൽ മാലിന്യ പ്ലാന്റ് പ്രവർത്തനം പുനരാരംഭിച്ചത്. അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.